കൊട്ടിയൂർ ഫോറസ്റ്റ് റേഞ്ചിന് കീഴിലെ കീഴ്പള്ളി മണത്തണ സെക്ഷൻ അതിർത്തി പങ്കിടുന്ന ഓടന്തോട് പുഴയിൽ അവശനിലയിൽ കണ്ട മലമാനിന് പരിരക്ഷ നൽകി വനപാലകർ. ആറളം ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡിൽ ഉൾപ്പെടുന്ന ഓടന്തോട് അയ്യപ്പ ക്ഷേത്രത്തിന് പിന്നിലെ പുഴയിലാണ് ശനിയാഴ്ച രാവിലെ 10 മണിയോടെ മലമാനിനെ കണ്ടത്. പുഴയുടെ നടുവിൽ വെള്ളത്തിൽ അനങ്ങാതെ കിടക്കുന്ന മാനിനെ കണ്ട നാട്ടുകാർ ഉടനെ തന്നെ വനംവകുപ്പിനെ വിവരമറിയിച്ചു. കൊട്ടിയൂർ റേഞ്ച് മണത്തണ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള വനപാലക സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. 4 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഇരുകൊമ്പുകളുള്ള ആൺവർഗത്തിൽപ്പെട്ട മലമാനാണിത്. ശരീരത്തിൽ മറ്റ് മുറിവുകളോ പരിക്കുകളോ കണ്ടെത്തിയില്ലെങ്കിലും മാനിന്റെ ഇടതുകൊമ്പിന്റെ അടിഭാഗത്ത് നിന്ന് ചോര പൊടിയുന്നുണ്ടായിരുന്നു. പ്രകൃതിയാ കൊമ്പ് പൊഴിയുന്ന സമയമായതിനാൽ ഉണ്ടായ മുറിവിൽ ഈച്ചകൾ മുട്ടയിട്ട് പുഴുക്കൾ അരിച്ചതാണ് മലമാൻ അവശനാകാൻ കാരണമായതെന്ന് വനപാലകർ പറയുന്നു. പുഴുക്കളുടെ ശല്യം സഹിക്കാനാവാതെയാണ് മാൻ പുഴയിലെ വെള്ളത്തിൽ അഭയം തേടിയതെന്ന് കരുതുന്നു. വനപാലകർ മാനെ കരക്കെത്തിച്ച് പ്രാഥമിക ശുശ്രൂഷകൾ നൽകി. മുറിവിലെ പുഴുക്കളെ നീക്കം ചെയ്ത ശേഷം മരുന്ന് വെച്ച് കെട്ടിയിട്ടുണ്ട്. നിലവിൽ വനപാലകരുടെ നിരീക്ഷണത്തിലാണ് മലമാൻ. ആരോഗ്യം വീണ്ടെടുക്കുന്ന മുറയ്ക്ക് ഇതിനെ വനത്തിലേക്ക് തന്നെ തുറന്നുവിടും.